എടി പാറു, നീ ഇത് എവിടെയാ? ഇത്ര നേരമായി ഞാൻ നിന്നെ വിളിക്കുന്നു.
ഞാനിവിടെ ഉണ്ടടാ, നീ എവിടാ? എനിക്കാണെങ്കിൽ നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഇവിടുത്തെ ജീവിതം ഞാൻ മടുത്തടാ. മക്കളുടെ കാര്യം വേണേ അയാൾ നോക്കിക്കോളും. വിടറി അങ്ങോട്ട്. റജി എപ്പോ വിളിച്ചാലും ഞാൻ ഇറങ്ങി വരാൻ തയ്യാറാ. എടി കൊച്ചിനെ കൊണ്ടൊക്കെ
ആരാ അമ്മ ഫോണിൽ? അച്ചായിയാണോ?
മിണ്ടിപ്പോരുത്. നിന്റെ ഒരു അച്ചായി കേറി പോടിയകത്ത്. ഹലോ
പാറു, ഒരു പത്ത് ലക്ഷം രൂപയും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് താടി.
തരാടാ, എന്റെ ജീവൻ വരെ നിനക്ക് തരാൻ തയ്യാറാ. ആ വെച്ചോ വെച്ചോ. ആ കാലമാട മൂക്കറ്റം കള്ളും കൂടി ചാടി ആടി വരുന്നുണ്ട്. ഞാൻ മടുത്തു റജി, ഞാൻ മടുത്തു.
തന്നാരോ തന്നാരോ തന്നെ താനാരോ ആ, ആരാ അത്? ഏ? എടി മൂദേവി, മഹാലക്ഷ്മി, കഴിവറ മകളെ, നീ ആർക്കാടി ഫോൺ ചെയ്തത്? എപ്പ ഓക്കിയാല് ഈ സാമാനം ചെവി തള്ളിയാണല്ലോ നിക്കണത്. ഇന്ന് ഇത് ഞാൻ ഇന്ന് ഇത് ഞാൻ ഇന്ന് ഞാൻ ഇതൊന്ന് ശരിയാക്കി.
വിട് വിട്, വിടാൻ, വിടാൻ, ഇത് വിടാനാ പറഞ്ഞത്. ഞാൻ എന്റെ അച്ഛനെ വിളിച്ചത്. എനിക്കെന്താ വിളിക്കാൻ മേലേ?
വിളിച്ചോ, ഇഷ്ടം പോലെ നീ അങ്ങ് വിളിച്ചോ. അവസാനം റെയിൽവേ ട്രാക്കിലോ കായലിലോ പൊങ്ങരുത്, എനിക്കതേ പറയാനുള്ളൂ.
അതെ, ഞാൻ അങ്ങ് സഹിച്ചു. കൂടുതലൊന്നും എന്നെ കൊണ്ട് വിളമ്പിക്കണ്ട.
എടേ, ഇന്ന് എന്നെ ബാങ്ക് മാനേജർ വിളിച്ചിരുന്നു. ഇരുപത് ലക്ഷം രൂപ നീ പണയം വെച്ചെടുത്തെന്നോ? നീ ആരോട് ചോദിച്ചിട്ടാടി പുല്ലേ ആധാരം പണയം വെച്ചത്? ആ കാശ് എവിടെയടി?
എന്റെ അച്ഛൻ എന്റെ പേരിൽ തന്ന വസ്തുവിന്റെ ആധാരമാ ഞാൻ പണയം വെച്ചത്. അത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ കാശോ, അത് ഞാൻ എന്റെ ഇഷ്ടത്തിന് ചെലവഴിക്കും. അത് ചോദിക്കാൻ താൻ ആരാ? നേരം വെളുത്ത വയ്യോളം കള്ളും കഞ്ചാവുമായി കൂട്ടും കൂടി ഒരു പണിക്കും കൂടാതെ കണ്ട കടത്തിനെ നിറങ്ങി കിടക്കുന്ന നിങ്ങളെ ആർക്ക് വേണം? ഇറങ്ങി പോടാ പട്ടി എന്റെ വീട്ടിൽ നിന്ന്.
ഞാനിപ്പോ വീണേനെ. എന്തോ എന്താ പറഞ്ഞേ? ഞാൻ പോണം. പോയി പോകാടി. ഞാൻ ഞാനേ പോടാ, ഇത് നിന്റെ തന്ത കണ്ട വകയല്ല, ഞാൻ മേടിച്ചതാ. നിന്റെ നീ കൊണ്ട പണയം വെച്ചില്ലേടി പുല്ല. അട്ടി ഞാനിന്ന് ഞാനിന്ന് ശരിയാക്കിക്കൊള്ളി. നിന്നെ ഞാന്
അമ്മേനൊന്നും ചെയ്യല്ലേ അച്ഛാ, അമ്മേനൊന്നും ചെയ്യല്ലേ.
കൊറേ കളിക്കണുണ്ട്, കൊറേ കളിക്കണുണ്ട്, നീ കൊറേ കളിക്കണുണ്ട് നീ.
അമ്മ, അച്ഛ, തല്ലല്ലേ, തല്ലല്ലേ, അച്ഛാ, തല്ലല്ലേ, അച്ഛാ, തല്ലല്ലേ, അച്ഛാ, തല്ലല്ലേ, അച്ഛാ.
നിങ്ങളെന്നെ തല്ലിയല്ലേ? എന്താ വേണ്ടെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ചെല്ലടി അങ്ങോട്ട് ചെല്ല്.
അമ്മ, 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 തുറക്കമ്മേ, അമ്മ തുറക്ക്. അച്ചായി, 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 അമ്മ റൂമിൽ കയറി വാതിലടച്ച്. അച്ചായി വാ, അച്ചായി.
അവള് അടയ്ക്കൂടാ, അവളടയ്ക്കും. അവള ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് റൂമിൽ കയറിയത്. മക്കളെ പേടിക്കണ്ട, അച്ചായി വരാം, ബാ. ദേ ദേ പാല് ഉറങ്ങാൻ പാറവും ഞാനാ പറയണത്, പാലുറങ്ങാൻ, പാലുറങ്ങാൻ. ഇത് തുറക്കാനാ പറഞ്ഞത്. നീ വാതിൽ ഉടച്ച് കയറി കിടന്ന ഞാൻ എങ്ങനെയാണ് ഉറങ്ങണത്? മാറിക്കേ, ഞാനും മക്കളും പോയി കിടന്ന് ഉറങ്ങട്ടെ. മക്കൾക്ക് ഉറക്കം വന്നിട്ടുണ്ടോ?
വാ കുഞ്ഞ, നമുക്ക് അച്ഛനെ കെട്ടിപ്പിടിച്ച് കിടക്കാം.
ആ
പാറു, എടി കൊച്ചെ, എന്തായി കാര്യങ്ങള്? ഞാൻ കൃത്യം പന്ത്രണ്ട് മണിയാകുമ്പോൾ വണ്ടിയായിട്ട് വരട്ടെ, നീ എൻ്റെ കൂടെ ഇറങ്ങി പോരുവോ?
രാത്രിയാക്കണ്ട, ഇപ്പൊ തന്നെ ഞാൻ വരാം. അച്ഛനും മക്കളും നല്ല ഉറക്കത്തിലാ.
എടി കൊച്ചേ, നീ പോരുമ്പോഴേ മാക്സിമം സ്വർണ്ണവും ക്യാഷും എടുക്കണം കേട്ടോ.
ഓക്കേടാ. ഡ്രസ്സും ഓർണമെന്റ്സും ക്യാഷും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വീടിനുള്ള തെക്ക് വശത്തെ വഴിയിൽ വന്നാൽ മതി, ഞാനവിടെ വന്നോളാം.
മോളെ മോളെ മോളെ, അപ്പോട്ടാ അപ്പോട്ടാ കുഞ്ഞ്, മോളെ മോളെ, അപ്പോട്ടാ അപ്പോട്ടാ കുഞ്ഞ്, അപ്പോട്ടാ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടോ.
ഏ അയ്യോ, ഇതെന്നെ ഫിക്സോ?
മോളെ മോളെ, അപ്പോട്ടാ അപ്പോട്ടാ കുഞ്ഞ്,
കൊച്ചിനെ താക്കോൽ താക്കോൽ കൊടു, താക്കോൽ കൊടുത്ത് വെച്ചില്ലേ?
മോളെ മോളെ
നിക്ക് നിക്ക് കൊച്ചിനെ താക്കോൽ കൊടുക്ക്.
മോളെ മോളെ മോളെ, നമുക്ക് കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകാം.
മോളെ കൊച്ചിനെ എടുത്ത് വാ മോളെ.